വ്യത്യസ്ത ദിവസങ്ങളിൽ രണ്ടിടങ്ങളിൽ നിന്നായി രണ്ട് പെരുമ്പാമ്പിനെ പിടികൂടി TDRF വോളണ്ടിയർമാരായ സലാം അഞ്ചുടിയും ഷെഫീഖ് ബാബുവും. ബുധനാഴ്ച ചിറക്കൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപം മങ്ങേരി സേതുനാഥിന്റെ വീടിന്റെ മുൻവശത്താണ് പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. ഏകദേശം 16 അടിയോളം നീളം വരുന്ന പെരുമ്പാമ്പിനെയാണ് പിടികൂടിയത്.
ഇന്ന് വൈകുന്നേരം അമ്പലത്തിലെ പൂജ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത്, സാധാരണ വരുന്ന തറവാട്ടിൻ്റെ വീടിൻ്റെ മുന്നിലൂടെയാണ്. അത് കഴിഞ്ഞ് മുന്നിലെ വഴിയിലെത്തിയ സമയത്ത് വലിയൊരു പെരുമ്പാമ്പിനെ കണ്ടു. പാമ്പ് പിടുത്തക്കാരെ കൊണ്ടുവന്നിട്ട് അത് പിടിച്ച് കൊടുത്തിട്ടുണ്ട്, കൊണ്ടുപോയിട്ടുണ്ട്.
ഏകദേശം 3 മീറ്റർ. കൊണ്ടുപോയിട്ടുണ്ട്. TDRF വളണ്ടിയർമാരായ സലാം അഞ്ചുടി, ആഷിഖ് എന്നിവർ വന്നിട്ടാണ് പാമ്പിനെ സാഹസികമായിട്ട് പിടികൂടിയത്. അവരതിനി ഫോറസ്റ്റിനെ ഏൽപ്പിക്കുന്നുള്ളതാണ്.
വൈകിട്ട് 7 മണിയോടുകൂടി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ് പെരുമ്പാമ്പിനെ കണ്ടത്. വാർഡ് കൗൺസിലർ ദിബീഷ് വിവരമറിയിച്ചതനുസരിച്ച് TDRF വളണ്ടിയർമാരായ സലാം അഞ്ചുടി, ഷെഫീഖ് ബാബു എന്നിവർ ഉടൻ സ്ഥലത്തെത്തി സാഹസികമായി പിടികൂടുകയായിരുന്നു. പാമ്പിനെ ഫോറസ്റ്റിന് കൈമാറും. ദിവസങ്ങൾക്ക് മുമ്പ് കാട്ടിലങ്ങാടി റോഡിൽ കാരുണ്യ ട്രസ്റ്റിന്റെ പരിസരത്ത് നിന്നും ഏകദേശം 12 അടിയോളം നീളമുള്ള പെരുമ്പാമ്പിനെ ഇവർ പിടികൂടി ഫോറസ്റ്റിന് കൈമാറിയിരുന്നു. News bureau, Tanur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.